ഇന്നത്തെ റെസിപ്പി പാൽപേടയാണ്. ബേക്കറിയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമ്മുടെ വീട്ടിൽ ഇത് എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പേട തയ്യാറാക്കാം. നമുക്കാദ്യം ഒരു പാൻ വെച്ച് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഈ നെയ്ക്ക് പകരം ബട്ടർ വേണമെങ്കിൽ ബട്ടർ ചേർക്കാം. അപ്പോൾ നെയ്യൊന്ന് ചെറുതായി ചൂടായി വരുമ്പം തന്നെ നമുക്കിതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു കണ്ടൻസ്ഡ് മിൽക്കും നെയ്യും കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഇപ്പം ഞാനിവിടെ കണ്ടൻസ്ഡ് മിൽക്കും നെയ്യും നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പാൽപ്പൊടിയാണ്. ഞാനിവിടെ 1 കപ്പ് പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഈ പാൽപ്പൊടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പാൽപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് പാൽപ്പൊടി ഒരു കട്ട കെട്ടിയ പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ കട്ടയെല്ലാം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് പാൽപ്പൊടി പാനിൻ്റെ സൈഡിലെല്ലാം ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. അതെല്ലാം നന്നായിട്ട് ഇളക്കിയെടുത്ത് ഈ പാൽപ്പൊടി പാനിൽ നിന്ന് വിട്ട് വരുന്നത് വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് പാനിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാല് ചേർക്കാം. ഞാനിവിടെ 1/2 കപ്പ് പാലിൽ ഒരു നുള്ള് കുങ്കുമപ്പൂവ് ഇട്ടതാണിത്. കുങ്കുമപ്പൂവ് ചേർക്കണമെന്നൊരു നിർബന്ധവുമില്ല, ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഞാനീ ഒരു കുങ്കുമപ്പൂവ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ പാലെടുക്കുന്ന സമയത്ത് ഫുൾ ക്രീം മിൽക്ക് തന്നെ എടുക്കണം. അതായത് നല്ല കൊഴുപ്പുള്ള പാലെടുക്കുക. വെള്ളം പോലത്തെ പാലെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേടക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നല്ല കൊഴുപ്പുള്ള കട്ടി പാലെടുക്കാൻ ശ്രദ്ധിക്കാം. ഇനിയൊരു പാൽപ്പൊടി ഈ പാലിലേക്ക് ഒട്ടും തന്നെ കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. ഈ ചെറിയ ചെറിയ കട്ടകൾ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ പാലും പാൽപ്പൊടിയും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാലിനെ നന്നായിട്ട് കുറുക്കിയെടുക്കണം. പാല് കുറുകി വരുന്ന സമയത്ത് പാനിൻ്റെ സൈഡിലെല്ലാം ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. അതെല്ലാം ഇളക്കിയെടുക്കാം.
അപ്പോൾ പാല് നന്നായി കുറുകി പാനിൽ നിന്ന് വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ട് പാനിൽ നിന്ന് വിട്ട് വരുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇപ്പം ഇത് പാനിൽ നിന്ന് മുഴുവനായി വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചെറിയ ചൂടോട് കൂടി തന്നെ നമുക്കിതിനെ ഷേപ്പ് ചെയ്തെടുക്കണം. നമ്മുടെ കയ്യിൽ വെക്കാൻ പറ്റുന്ന ഒരു ചൂടോട് കൂടി നമുക്കിതിനെ ഷേപ്പ് ചെയ്തെടുക്കാം. കാരണം ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്ര വിചാരിച്ച രീതിയിൽ ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റില്ല. കാരണം തണുക്കും തോറും ഇതിൻ്റെ കട്ടി കൂടി കൂടി വരും. ഇതിപ്പോൾ കുറച്ച് ലൂസായിട്ടാണുള്ളത്. ഇപ്പം ഇതിൻ്റെ ചൂട് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കയ്യിലിട്ട് ഷേപ്പ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ചൂട് കുറയും തോറും ഇതിങ്ങനെ കട്ടിയായിട്ട് വരും. ഇനി നമുക്ക് കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിനെ ഷേപ്പ് ചെയ്തെടുക്കാം. നമുക്ക് നല്ല വലിയ പേട വേണമെങ്കിൽ കുറച്ച് അധികം എടുക്കുക, അല്ല ചെറുത് വേണമെങ്കിൽ ചെറുതെടുക്കുക. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ചെയ്യാം. ഇപ്പം ഞാനിവിടെ ഇതുപോലെ പേട തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും പേട തയ്യാറാക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ ഈ പേട തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വളരെ എളുപ്പമാണ് ഈ പേട തയ്യാറാക്കാൻ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു തവണ ഇത് ട്രൈ ചെയ്ത് നോക്കണം.